പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് പ്രാർത്ഥനയുടെ ഇമ്പോർട്ടൻസിനെ പറ്റി ഒന്ന് നോക്കാം. സാധാരണഗതിയിൽ നമ്മൾ അമ്പലത്തിലോ പള്ളിയിലോ അല്ലെങ്കിൽ മോസ്കിലോ ഒക്കെ ചെല്ലുന്ന സമയത്ത് അവിടെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആളുകളെ നമുക്ക് ധാരാളമായി കാണാനായിട്ട് സാധിക്കും. തങ്ങളുടെ പ്രശ്നങ്ങളും സങ്കടങ്ങളുമൊക്കെ ഭഗവാന്റെ മുന്നിൽ കൊണ്ടുപോയി സമർപ്പിച്ച് വളരെയധികം കരഞ്ഞ് വിലപിച്ച് പ്രാർത്ഥിച്ച് ആ ഒരു പ്രാർത്ഥനയിലൂടെ അവരുടെ ആ പ്രശ്നങ്ങൾക്കും സങ്കടങ്ങൾക്കൊക്കെ പരിഹാരം തേടാനായിട്ടാണ് ശ്രമിക്കുന്നത്. എന്നാൽ പ്രാർത്ഥനയുടെ ഒരു ശരിയായ സയൻസ് മനസ്സിലാക്കി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയിലൂടെ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായ കാര്യങ്ങളെ നടത്തിയെടുക്കേണ്ടത് അല്ലെങ്കിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയെടുക്കേണ്ടത് എന്നുള്ളതിനെപ്പറ്റി നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പ്രാർത്ഥനയുടെ പിന്നിലെ സയൻസ് അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ വേദങ്ങളിലും ഉപനിഷത്തുകളിലും ബൈബിളിലും ഖുറാനിലും ഒക്കെ പറഞ്ഞിട്ടുള്ള മഹാവാക്യങ്ങളെ പറ്റി മനസ്സിലാക്കണം. അപ്പം നമ്മുടെ വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ പറയുന്ന ഈ നാല് മഹാവാക്യങ്ങളെ പറ്റി നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ നാല് മഹാവാക്യങ്ങൾ എന്ന് പറയുന്നത്, അതിലൊന്നെന്ന് പറയുന്നത് തത്വമസി എന്നാണ്. തത്വമസി എന്ന് പറഞ്ഞാൽ തത്ത് എന്നാൽ അത്, ത്വം എന്നാൽ നീ, അസി എന്നാൽ ആകുന്നു. അതായത് അത് നീ ആകുന്നു എന്നാണ്. അതായത് ആ ബ്രഹ്മം തന്നെ നീ ആകുന്നു, അല്ലെ ഈശ്വരൻ അല്ലെങ്കിൽ ഈശ്വരീയത നീ തന്നെ ആകുന്നു എന്നാണ് അവിടെ പറയുന്നത്. മറ്റൊരു വാക്യം എന്ന് പറയുന്നത് പ്രജ്ഞാനം ബ്രഹ്മ എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ജ്ഞാനം തന്നെയാണ് ബ്രഹ്മം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വാക്യമാണ് അയം ആത്മാ ബ്രഹ്മ എന്നുള്ളത്. അതായത് നമ്മുടെ ആത്മം തന്നെയാകുന്നു ബ്രഹ്മം എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അതുപോലെ മറ്റൊരു വാക്യമാണ് അഹം ബ്രഹ്മാസ്മി എന്നുള്ളത്. അതായത് അഹം തന്നെ ആകുന്നു ബ്രഹ്മം എന്നാണ് അവിടെ പറയുന്നത്. അതുപോലെ സൂഫിവര്യനായിട്ടുള്ള മൻസൂർ പറഞ്ഞതും അനൽ ഹക്ക് എന്നാണ്. അതായത് പരമസത്യം ഞാനാവുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ബൈബിളിൽ നോക്കുകയാണെങ്കിൽ അവിടെയും പറയുന്നുണ്ട് ഞാൻ വഴിയും സത്യവും ജീവനുമാണ് എന്നുള്ളത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പ്രപഞ്ചബോധം അല്ലെങ്കിൽ ഈശ്വരൻ അല്ലെ ഈശ്വരീയത എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഈ അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ്സിനെ സത്യത്തിൽ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ദർശിക്കേണ്ടത് എന്നുള്ളതാണ്. അതായത് ഈ പരമസത്യവും ഞാനും തമ്മിൽ വ്യതിരിക്തമല്ല അല്ലെങ്കിൽ വ്യത്യാസമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ചിന്തിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു പ്രാർത്ഥനയിലേക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പരമാത്മാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളുമാണോ അവിടെ പ്രസന്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ പ്രാർത്ഥന എന്നാൽ നമുക്ക് ഈശ്വരനോട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ ആവശ്യപ്പെടാനുള്ള എന്തോ ഒരു വഴിയാണ് എന്നുള്ള രീതിയിലാണ്. എന്നാൽ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെ സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചബോധം, ഈ അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ഈ ഈശ്വരീയത അല്ലെങ്കിൽ ദൈവം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ പറ്റി വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മൾ അധിവസിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളെയും നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഒരു വ്യക്തമായിട്ടുള്ള ഒരു പദ്ധതി ഇവിടെ ഓൾറെഡി തന്നെ നടപ്പാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന സങ്കടങ്ങളാണെങ്കിലും ദുഃഖങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ജീവിത പ്രതിസന്ധികളൊക്കെ ആണെന്ന് പറഞ്ഞാലും അതിനൊക്കെ ഒരു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് ഒരു പ്രത്യേക കാരണമുണ്ട് എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടെല്ലാം നമ്മളെപ്പോഴും ദുഃഖിക്കുകയും സങ്കടപ്പെടുകയും ടെൻഷൻ അടിക്കുകയും സ്ട്രെസ് അടിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ എപ്പോഴും ഇതുപോലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ആയിരിക്കും ആകർഷിച്ചുകൊണ്ടിരിക്കുക. ഇനി അതും കൂടാതെ നമ്മൾ ആ ഈശ്വര ചൈതന്യത്തിൻ്റെ മുമ്പിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് പോലും നമ്മുടെ ഉള്ളിൽ ഇതുപോലുള്ള സങ്കടങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളുമൊക്കെയാണ് നമ്മൾ പുറത്തേക്ക് പ്രസരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നതും അതേപോലുള്ള ഒരു എനർജി ആയിരിക്കും, അല്ലെങ്കിൽ അതേപോലെയുള്ള കാര്യങ്ങളായിരിക്കും. കാരണം ഈശ്വരീയത എന്നത് എപ്പോഴും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഉള്ളിൽ നിന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തഥാസ്തു എന്നാണ്. അതായത് അങ്ങനെ തന്നെ ആവട്ടെ, അതായത് നമ്മൾ എന്താണോ ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അങ്ങനെ തന്നെ ആയി തീരട്ടെ എന്നാണ് നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പ്രാർത്ഥന എന്നാൽ ഒരു അർത്ഥനയല്ല, മറിച്ച് പ്രാർത്ഥന എന്നാൽ പ്രകർഷണ ചെയ്യുന്ന ധ്യാനമെന്നാണ് പ്രാർത്ഥനയുടെ അർത്ഥമെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പ്രാർത്ഥന എന്നാൽ ശരിക്കും പറഞ്ഞാൽ ഒരു കൃതജ്ഞത അർപ്പിക്കാനുള്ള ഒരു വഴി മാത്രമാണ് പ്രാർത്ഥനയെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മുടെ ഉള്ളിലും പുറത്തുമായി നിലനിൽക്കുന്ന ഈ അൾട്ടിമേറ്റ് ആയിട്ടുള്ള കോൺഷ്യസ്നെസ്സിനോട് അല്ലെങ്കിൽ ഈ പ്രപഞ്ചബോധത്തോട് എപ്പോഴും കൃതജ്ഞത പറയുക എന്നുള്ളതായിരിക്കണം പ്രാർത്ഥനയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. കൃതജ്ഞത എന്നാൽ നമ്മളുടെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ഊർജമാണ്. നമുക്കറിയാം, സ്നേഹവും കൃതജ്ഞതയുമാണ് ഏറ്റവും ശക്തമായിട്ടുള്ള എനർജി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ ഭഗവാനോട് നമ്മൾ കൃതജ്ഞത പറയാനായിട്ടാണ് സമയം ചെലവഴിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ഓരോ കാര്യത്തിനും വേണ്ടി നമുക്ക് എത്രമാത്രം നന്ദി പറഞ്ഞാലും തീരില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ചിലരൊക്കെ പറയും, എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ദുഃഖങ്ങളാണ്, ദുരിതങ്ങളാണ്, പിന്നെ ഞാൻ എന്തിനെ ഓർത്തിട്ടാണ് ഞാൻ നന്ദി പറയേണ്ടത് എന്നൊക്കെ നിങ്ങൾ ചോദിച്ചേക്കാം. എന്നാൽ അതിൻ്റെ ഒരു മറുപടി എന്ന് പറയുന്നത്, നമുക്കറിയാം, നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ജന്മം പോലും വളരെ വളരെ വലിയ പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു ജന്മമാണ്. നമുക്ക് കിട്ടിയ ശരീരമാവട്ടെ, നമുക്ക് അധിവസിക്കാൻ കിട്ടിയിരിക്കുന്ന ഈ പ്രപഞ്ചമാകട്ടെ, നമ്മുടെ ചുറ്റുമുള്ള ഈ പ്രകൃതിയാവട്ടെ, ഇതെല്ലാം നമുക്ക് വളരെയധികം പ്രീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ ഉള്ളിൽ തുടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയത്തിൻ്റെ ഒരു 100-ൽ 1 കപ്പാസിറ്റിയുള്ള ഒരു യന്ത്രം പോലും മനുഷ്യനെ കൊണ്ട് ഇതുവരെയും നിർമ്മിക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശരീരത്തിനുള്ളിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ അവയവങ്ങളും അത്രമാത്രം അതിശക്തമായിട്ടുള്ള സാധ്യതകളുള്ളതാണ്. അപ്പോൾ അതുപോലുള്ള ഒരു ശരീരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ എത്രമാത്രം നന്ദി പറയേണ്ടത് ആവശ്യമാണ് എന്ന് ചിന്തിക്കുക. ഇനി ഇതൊന്നും കൂടാതെ നമ്മൾ ഒരു ദിവസം ഉണർന്നെഴുന്നേൽക്കുന്നത് പോലും ഒരു അത്ഭുതമാണ്. കാരണം ഇന്നലെ വൈകിട്ട് നമ്മോടുകൂടി ഉറങ്ങാനായിട്ട് കിടന്നിരുന്ന പലരും ഇന്ന് രാവിലെ ഉണർന്നെണീറ്റിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ ഇന്നലെ രാത്രിയിൽ നമ്മോടൊപ്പം ഉറങ്ങാൻ കിടന്ന പലരുടെയും ജീവിതം ഇന്ന് നേരമെടുത്തപ്പോൾ പല വിധത്തിലുള്ള പ്രശ്നങ്ങളിലേക്കും പ്രതിസന്ധിയിലേക്കും കടന്നു പോയതായിട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഉണർന്നെഴുന്നേറ്റത് പോലും ഒരു വളരെ വലിയ ഒരു അത്ഭുതമാണ്. അതുകൊണ്ട് തന്നെ അതിന് നമ്മൾ വളരെയധികം നന്ദി പറയേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡിന്, അതുപോലെ നമ്മൾ കുടിക്കുന്ന ജലത്തിന്, അതുപോലെ നമ്മുടെ ചുറ്റിനുമുള്ള ഈ വായുവിന്, ഇതിനൊക്കെ നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് തീരുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഇവിടെ നമ്മൾ നന്ദി പറയുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നും അതിശക്തമായ ആ ഊർജത്തെ ഈ പ്രപഞ്ചത്തിലേക്ക്, ഈ പ്രപഞ്ചബോധത്തിലേക്ക് പ്രസരണം ചെയ്യുക എന്നുള്ളതാണ്.
അങ്ങനെ പ്രസരണം ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ള ഏതൊരു കാര്യത്തെയും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ നിന്നും ഇതുപോലുള്ള ആ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ എനർജി പുറത്തേക്ക് നമുക്ക് പ്രസരിപ്പിക്കുവാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ പ്രാർത്ഥന എപ്പോഴും അർത്ഥവത്താകും, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന എപ്പോഴും ഫലം കാണും എന്നുള്ളതാണ് അതിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കി വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള ഏതൊരു കാര്യത്തിനും എപ്പോഴും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമുക്കറിയാം, നമ്മളിപ്പം രാവിലെ എണീറ്റ് ഒന്ന് നന്ദി പറഞ്ഞു, പിന്നെ നമ്മൾ വൈകിട്ട് കിടക്കാൻ നേരത്താണ് അങ്ങനെ ഒരു കൃതജ്ഞത അല്ലെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ പ്രകടിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഇടയിലുള്ള സമയം മുഴുവൻ നമ്മളിൽ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് തോട്ട്സും കാര്യങ്ങളും വന്നു പൊയ്ക്കൊണ്ടായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്ദി പറയുക എന്നുള്ളത് നമ്മുടെ ഒരു ശീലമാക്കി മാറ്റുക. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മാത്രമല്ല, മറിച്ച് ഏതൊരു സമയത്തും നമ്മൾ എവിടെയായിരുന്നാലും നമ്മുടെ ഉള്ളിൽ നിന്നും ഹൃദയത്തിൽ നിന്നും ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ അലകൾ എപ്പോഴും പുറത്തേക്ക് ഒഴുകുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അപ്പോൾ നമ്മളുടെ ഹൃദയം എപ്പോഴും ആ കൃതജ്ഞതാ നിർഭരമായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ നിന്ന് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന എനർജി എപ്പോഴും ആ കൃതജ്ഞതയുടെ ആ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ എനർജി ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ആ ജീവിതത്തോടുള്ള പെർസെപ്ഷൻ മാറും, നമ്മുടെ വ്യക്തിത്വം മാറും. നമ്മൾ ഉയർന്ന ഒരു വ്യക്തിത്വത്തിലേക്ക് നമ്മൾ അറിയാതെ തന്നെ നമ്മൾ പരിവർത്തനം ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ആ ഒരു ഉയർന്ന വ്യക്തിത്വത്തിലേക്ക് പരിവർത്തനം ചെയ്യുവാനായിട്ട് സാധിക്കുമ്പോൾ നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും വിഷമങ്ങളും ഒക്കെ നമുക്ക് മാറ്റിയെടുത്തുകൊണ്ട് നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാനായിട്ടും അങ്ങനെ ജീവിതം കൂടുതൽ സുന്ദരമാക്കുവാനായിട്ടും നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇവിടെ ഒരു കാര്യം ചിന്തിക്കാം. ഇപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും നഷ്ടങ്ങളോ പരാജയങ്ങളോ അല്ലെങ്കിൽ അസുഖങ്ങളോ രോഗങ്ങളോ ഒക്കെ ആണെങ്കിൽ അതൊക്കെ നമ്മളിലേക്ക് വന്നു ചേർന്നതിന് ഒരു കാരണം ഉണ്ടായിരിക്കും. അപ്പോൾ ആ കാരണം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ കാരണത്തെ നമുക്ക് പരിഹരിക്കാനായിട്ടും സാധിക്കും. അതുമാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന പരാജയങ്ങളും അതുപോലെ തന്നെ തെറ്റുകളുമൊക്കെ നമുക്ക് അതിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനായിട്ടും അത് വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയാക്കി മാറ്റുവാനായിട്ടുമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നത് എന്നുള്ള പരമമായ സത്യത്തെ ആദ്യം തന്നെ മനസ്സിലാക്കുക. ആ ഒരു സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന പരാജയങ്ങളോ ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഒക്കെ നമ്മുടെ പുതിയൊരു ജീവിതത്തിന് അല്ലെങ്കിൽ നന്മയുള്ള സന്തോഷമുള്ള വിജയിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിത്തറയാക്കി അടിസ്ഥാനമാക്കി മാറ്റുക. അത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരിക്കലും സ്ഥായിയല്ല. ഒരിക്കലും ഒരേപോലെ മാത്രം ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ മഹാനായ അക്ബർ ചക്രവർത്തി തൻ്റെ ഉദ്യാനപാലകനായിരുന്ന ബീർബലിനോട് ഒരിക്കൽ പറയുകയുണ്ടായി, നമ്മുടെ കൊട്ടാരത്തിൻ്റെ വാതിക്കൽ ഒരു വാക്യം എഴുതി വെക്കണം. ഈ വാക്യം കാണുന്ന ആളുകൾക്ക് സന്തോഷമുള്ള ആളുകളാണ് ഈ വാക്യം കാണുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് ദുഃഖം തോന്നണം. ഇനി ദുഃഖമുള്ള ഒരാളാണ് ഈ വാക്യം കാണുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് സന്തോഷം ഉണ്ടാവണം എന്ന് പറയും. അപ്പം ബീർബല് ഒരുപാട് എടുത്ത് അതിന് ഇങ്ങനെയൊരു വാക്യത്തെപ്പറ്റി അന്വേഷിക്കും. ബീർബല് അതിബുദ്ധിമാനാണ്. അദ്ദേഹം ഒരുപാട് ഒരുപാട് ആളുകളുമായിട്ട് ഇതിനെപ്പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് അവസാനം വന്നിട്ട് കൊട്ടാരത്തിൻ്റെ വാതിക്കൽ ഇങ്ങനെ ഒരു വാക്യം എഴുതി വെക്കും. അതായത് ഈ നിമിഷവും കടന്നു പോകും എന്നാണ് അതിലെഴുതിയിരുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാ നിമിഷങ്ങളും കടന്നു പോകും. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞ സങ്കടങ്ങളോ ദുഃഖങ്ങളോ പ്രയാസങ്ങളോ അല്ലെ സന്തോഷമോ ഒന്നും തന്നെ അവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്നതല്ല. അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് മാറ്റത്തിന് വിധേയമാണ്. ഓരോ നിമിഷവും പരിണാമം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും പ്രശ്നങ്ങളെയും പറ്റി ചിന്തിച്ചിരിക്കാതെ നമുക്ക് ലഭ്യമായിട്ടുള്ള കാര്യങ്ങളോട് നന്ദി പറയാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമുക്ക് നന്ദി പറഞ്ഞാൽ, ഒരു ജന്മം കൊണ്ട് നന്ദി പറഞ്ഞാലും തീരാത്തത്ര കാര്യങ്ങൾ ഈ പ്രപഞ്ചബോധം അല്ലെങ്കിൽ ഈശ്വരൻ നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ജന്മം തന്നെ നമുക്ക് അത്രയധികം വിശിഷ്ടമായിട്ടുള്ളൊരു ജന്മമാണ്, അല്ലെങ്കിൽ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ജന്മത്തിനും അതുപോലെ നമുക്ക് ലഭ്യമായിരിക്കുന്ന മറ്റുള്ള കാര്യങ്ങൾക്കുമെല്ലാം നമ്മൾ ഓരോ നിമിഷവും നന്ദി പറയുക. അത് നമ്മളുടെ ഗുരുക്കന്മാരോടാണെങ്കിലും നമ്മുടെ മാതാപിതാക്കന്മാരോടാണെങ്കിലും നമ്മുടെ ഈ പ്രപഞ്ചബോധത്തോടാണെങ്കിലും ഈശ്വരനോടാണെങ്കിലും നമ്മളെപ്പോഴും നന്ദി പറയുക. അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ ആ ഒരു ഈശ്വര ചൈതന്യത്തിന് മുന്നിൽ പോയി നിൽക്കുന്ന സമയത്ത് അവിടെ നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് പുറപ്പെടേണ്ടത് ഈ കൃതജ്ഞതയുടെ, ഈ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ അലകളായിരിക്കണം. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ നന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ടും അങ്ങനെ നമ്മുടെ ജീവിതം കൂടുതൽ ഉന്നതമാക്കി തീർക്കുവാനായിട്ടും അങ്ങനെ സന്തോഷവും സമാധാനമുള്ള വ്യക്തികളായിട്ട് മാറുവാനായിട്ടും നമുക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെ ഈ പ്രാർത്ഥനയുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇതേ രീതിയിലുള്ള കൃതജ്ഞതയുടെ ആ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ അലകൾ നമ്മളിൽ നിന്ന് പ്രസരിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം കൂടുതൽ സന്തോഷവും സമാധാനമുള്ളതാക്കി തീർക്കുവാനായിട്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.